ചവറ പൊന്മന പ്രോഗ്രസ്സിവ് ഗ്രന്ഥശാല വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി പ്രൊഫഷണൽ നാടകോത്സവം സംഘടിപ്പിക്കും. നാടകസന്ധ്യ എന്ന പേരിലാണ് ജനുവരി 6 മുതൽ 11 വരെ കന്നിട്ടക്കടവിൽ നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചവറ പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നു. ഇതോടനുബന്ധിച്ച് നാടകോത്സവം നടത്തും. നാടകസന്ധ്യ എന്ന പേരിലാണ് പ്രൊഫഷണൽ നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. ജനുവരി 5-ന് വിളംബര ഘോഷയാത്രയോടെ പരിപാടിക്ക് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രോഗ്രസീവ് ഗ്രന്ഥശാല ഇക്കുറി രണ്ട് ചാരിറ്റി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഒന്നാം ദിവസം കാരുണ്യദീപം പരിപാടി. നമ്മുടെ നാട്ടിലെ രോഗബാധിതരായ 25-ഓളം പേർക്ക് വീടുകളിലെത്തി ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതി. അതിന്റെ കാരുണ്യദീപം ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ലിവിഡസ് എംഡി ശ്രീ ഫിറോസ് നല്ലാന്തറയാണ്. രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഈ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
മുൻ നിയമസഭാ സ്പീക്കർ വി.എം. സുധീരൻ ഉദ്ഘാടനം നിർവഹിക്കും. മുൻമന്ത്രി ഷിബു ബേബി ജോൺ മുഖ്യാതിഥിയാകും. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി 11-ന് നടക്കുന്ന സമാപന സമ്മേളനം എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയാകും. കനിവ് ചാരിറ്റി പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും. എല്ലാ ദിവസവും 7:45-ന് നാടകോത്സവം ആരംഭിക്കും. ഇതിനു മുന്നോടിയായി വിവിധ പരിപാടികളും സംഘടിപ്പിക്കും.
ഗ്രാമത്തിൽ വളർന്നു വരുന്ന വലുതും ചെറുതുമായ പല തരത്തിലും പല രൂപത്തിലും പല കലാവാസനകളിലുമുള്ള വലുതും ചെറുതുമായ എല്ലാ ആൾക്കാർക്കും അന്നേ ദിവസം നമ്മളുടെ പ്രോഗ്രസീവ് ആ വേദി ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അവരുടെ കലാവിരുതുകൾ ഈ പ്രകടിപ്പിക്കുവാനും അത് എത്രമാത്രം പ്രോത്സാഹിപ്പിക്കുവാനും കഴിയും എന്നുള്ള തരത്തിൽ അത് ഈ 5-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ ഇവിടെ അരങ്ങേറുന്നതാണ്.
പ്രസിഡന്റ് പൊന്മന നിശാന്ത്, സെക്രട്ടറി കെ ഹൃദയകുമാർ, എക്സിക്യൂട്ടീവ് അംഗം ടി ബിജു, കൺവീനർ ആർ സുഭാഷ് ചന്ദ്രൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.